നമ്മുടെ കൊച്ചി ഇന്ന് ഇന്ത്യയിൽ ലോകം കാണേണ്ട ഇടമായി ലോക ടൂറിസം ഭൂപടത്തിൽ അടയാളപ്പെടുത്തി. ഇന്ത്യയിൽ നിന്ന് നമ്മുടെ കൊച്ചി മാത്രമാണ് ഇടം പിടിച്ചത്. നമ്മുടെ ടൂറിസം മേഖലയുടെ, നമ്മുടെ നാടിൻ്റെ മാറിയ കാലത്തെ മികവാണ് ആ നേട്ടം അടയാളപ്പെടുത്തുന്നത്. അപ്പോൾ ലോകം ടൂറിസം ഭൂപടത്തിൻ്റെ നെറുകയിൽ എത്തിയതിൻ്റെ ആഹ്ലാദത്തിലാണ് കൊച്ചി. ലോകോത്തര ഡെസ്റ്റിനേഷനുകൾ ഉൾപ്പെട്ട പട്ടികയിലാണ് കൊച്ചിയുടെ നേട്ടം എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിവേഗം കുതിക്കുന്ന കൊച്ചിക്ക് ഈ നേട്ടം മുതൽക്കൂട്ടാകും.
മനോഹരമായ കായൽ തീരങ്ങൾ, ചീനവലകൾ, സാംസ്കാരിക പൈതൃക കേന്ദ്രങ്ങൾ, ഇങ്ങനെ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരുപാട് കാഴ്ചകളാണ് കൊച്ചിയെ ലോകത്തിന്റെ ഹൃദയത്തിലെത്തിച്ചത്. 2026-ൽ ലോകം കാണേണ്ട 10 ട്രെൻഡിംഗ് ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായാണ് കൊച്ചിയെ തെരഞ്ഞെടുത്തത്. ഇക്കാലയളവിൽ ടൂറിസം മേഖലയിൽ നടപ്പിലാക്കിയ പദ്ധതികളിലൂടെയാണ് കൊച്ചിക്ക് ഈ നേട്ടം കൈവരിക്കാൻ സാധിച്ചത്.
കൊച്ചിക്ക് ഒരു പൈതൃകത്തിൻ്റെ പ്രത്യേകത ഉള്ളത് കൊണ്ട് തന്നെ ഇന്ത്യയിലേക്കുള്ള വിദേശികളുടെ വരവിൽ കൊച്ചി അവരെ അതിനു മുമ്പേ തന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ ഏറ്റവും പ്രധാനമായും അടുത്തൊരു ഘട്ടത്തിലേക്ക് പോകുമ്പോൾ ഇപ്പോൾ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള കനാൽ റിജുവനേഷൻ പ്രോജക്റ്റ്, അത് നമ്മുടെ കനാലുകളെ ഏറ്റവും സുന്ദരമാക്കാൻ പോകുന്ന ഒന്നാണ്. സീ പ്ലെയിൻ, അപ്പോൾ ഇതൊക്കെ കൂടി വരുമ്പോൾ ഇപ്പോൾ ഒരു ഡയമണ്ട് പാർക്ക്, ഇതെല്ലാം കൂടി ചേരുമ്പോൾ ഇനി വരാൻ പോകുന്ന ആംബിയൻസ് കുറേ കൂടി വലുതാണ്. ഇപ്പോൾ വരാൻ പോവുകയല്ലേ, ബിനാലെ വീണ്ടും വരാൻ പോവുകയാണ്. കേരളത്തിൻ്റെ ഒരു സ്ഥലം ഇന്ത്യയിൽ തന്നെ സെലക്ട് ചെയ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഡെസ്റ്റിനേഷനുകളിൽ ഒന്നായി മാറുന്നു എന്നുള്ളത് അതിനെയും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകണം.
Booking.com പുറത്തിറക്കിയ പട്ടികയിൽ Vietnam, Spain, Colombia, China, Brazil തുടങ്ങിയ രാജ്യങ്ങളോടൊപ്പം ഇന്ത്യയിൽ നിന്ന് തെരഞ്ഞെടുത്ത ഏക നഗരമാണ് കൊച്ചി. ഫോർട്ട് കൊച്ചിയിലെ ചരിത്രപരമായ കെട്ടിടങ്ങളും ഭക്ഷണ പാരമ്പര്യവും ബീച്ചും കൊച്ചിയുടെ ആകർഷണങ്ങളാണെന്ന് Booking.com വിലയിരുത്തുന്നുണ്ട്. ലോക ടൂറിസം ഭൂപടത്തിൽ കേരള ടൂറിസത്തെ അടയാളപ്പെടുത്തുന്നതാണ് കൊച്ചിക്കുള്ള ഈ അംഗീകാരം. ടൂറിസത്തിൽ ലോകത്തിന്റെ നെറുകയിലെത്തിയിരിക്കുകയാണ് കൊച്ചി. ടൂറിസം വകുപ്പും കൊച്ചി കോർപ്പറേഷനും നടപ്പിലാക്കിയ അഭിമാന പദ്ധതികളുടെ അംഗീകാരം കൂടിയാണ് ഈ നേട്ടം. ക്യാമറമാൻ സജി പോത്തിങ്കലിനോടൊപ്പം അർച്ചന വിനോദ്, kairali news, Kochi.